ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഒരു വലിയ തട്ടിപ്പിന് വിധേയരാവാൻ സാധ്യതയുണ്ട് കേട്ടോ. പ്രൊഫഷണൽ കോഴ്സുകളായ I T I, polytechnic diploma, അതുപോലെ തന്നെ ബി ടെക്കുകൾ, ഇങ്ങനെയുള്ള കോഴ്സുകൾ കഴിഞ്ഞ ആളുകളും പ്ലസ് ടു കഴിഞ്ഞ ആളുകളൊക്കെ ധാരാളം ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ജോലിക്ക് ആൾ ആവശ്യമുണ്ട് എന്ന വിധത്തിൽ പരസ്യങ്ങൾ കൊടുക്കുകയും ആ ഒരു പരസ്യങ്ങൾ കണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കോസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പണം കൈപ്പറ്റുകയും പിന്നെ അവർക്ക് ജോലി കൊടുക്കാതിരിക്കുകയും പണം തിരികെ ചോദിക്കുമ്പോൾ അടിച്ചു വരെ ഇവർ ഓടിപ്പിക്കുന്ന ഒരു വലിയ മലയാളി തട്ടിപ്പ് സംഘത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. Toyota, Ashok Leyland, T V S എന്നിങ്ങനെ വലിയ എം എൻ സി കമ്പനികളുടെ പേരിലും അതുപോലെ തന്നെ ടെലികോളേഴ്സിന് ആവശ്യമുണ്ട് എന്നുള്ള പേരിലൊക്കെ ആയിരിക്കും ഇവർ പരസ്യം നൽകും. ഇത്തരത്തിൽ പരസ്യം കണ്ടുകൊണ്ട് അവരെ വിളിച്ചന്വേഷിക്കുന്ന ആളുകളോട് ഇവർ വലിയ ഓഫറുകൾ വയ്ക്കും. ഇരുപത്തെട്ടായിരം രൂപ ശമ്പളമുണ്ട്, അല്ലെങ്കിൽ പതിനെട്ടായിരം മുതൽ ശമ്പളമുണ്ട്, ഇൻസെൻറ്റീവ് ഉണ്ട്, അങ്ങനെ വലിയ ഓഫറുകൾ ഇവർ വയ്ക്കും. അത്തരത്തിൽ വീഴുന്ന ഇരകളെ ഇവരെന്ത് ചെയ്യും? ബാംഗ്ലൂരിലോ കോയമ്പത്തൂരിലോ ചെന്നൈയിലോട്ടൊക്കെ ഇൻ്റർവ്യൂവിന് വരാൻ ആവശ്യപ്പെടും. ഇത്തരത്തിൽ ഇൻ്റർവ്യൂവിന് പോകുന്ന ആളുകളെ ഒരു വലിയ ഒരു ഗുണ്ടാ സെറ്റപ്പോട് കൂടിയിട്ടുള്ള ഓഫീസിലോട്ട് എത്തിക്കുകയും ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ മാസത്തെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ എമൗണ്ടാണ്, I D card ഫീസാണ്, യൂണിഫോമിൻ്റെ എമൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാലായിരം രൂപ പേ ചെയ്യാൻ പറയും. ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, എനിക്ക് ഉറപ്പുണ്ട്, ഒരുപാട് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ട ആളുകളുണ്ടായിരിക്കും. ആ ഡോക്യുമെൻറ്റ്സ് അവിടെ കോപ്പികൾ അവിടെ സബ്മിറ്റ് ചെയ്ത് ചെയ്തു പോയ ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു തട്ടിപ്പ് ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. ആ ഒരു നാലായിരം രൂപ എന്ന് പറയുന്നത് തട്ടിപ്പിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന നമ്മളുടെ രേഖകളുടെ കോപ്പികൾ, ആധാർ കാർഡിൻ്റെ copy, PAN card copy, bank പാസ്ബുക്കിൻ്റെ copy, അതുപോലെ തന്നെ മറ്റ് എല്ലാ വിധത്തിലുള്ള അഡ്രസ് പ്രൂഫുകൾ, മറ്റ് കാര്യങ്ങൾ എല്ലാം ഇതിൻ്റെ കോപ്പികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ധാരാളം തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. നടത്താൻ സാധ്യതയുണ്ട് എന്നല്ല, നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ സബ്മിറ്റ് ചെയ്ത എൻ്റെ രേഖകളുടെ പകർപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. വിവിധ വെബ്സൈറ്റുകളിൽ, വിവിധ ലോണിങ് ആപ്പ്, ലോൺ കൊടുക്കുന്ന വിവിധ തരത്തിലുള്ള ആപ്പുകളിലൊക്കെ അവർ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഒ ടി പി ഒക്കെ നമ്മളെ അടുത്തോട്ട് വരുന്നുണ്ട്. ഈ ഒരു ഒ ടി പി ഒക്കെ അവർക്ക് കിട്ടുന്നതിനായിട്ട് അവർ നമ്മുടെ പേരിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുന്നു, ആ ഒരു ഒ ടി പി കൈക്കലാക്കുമെന്നും, മാത്രവുമല്ല ഈ ഒരു സിമ്മുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വീണ്ടും തുടരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഞാനതിൻ്റെ വാട്സപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഭൂരിഭാഗം ആളുകളും ഗൂഗിൾ പേ വഴിയായിരുന്നു പേയ്മെൻറ്റ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ആളുകൾ അറിയാൻ നിങ്ങൾ അവിടെ full time C C T V നിരീക്ഷണത്തിലായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നിങ്ങൾ വരുന്നതും നിങ്ങൾ പോകുന്നതും അവിടെ ഇരിക്കുന്നതും നിങ്ങൾ എന്തൊക്കെയാണ് മൊബൈൽ ഫോണിൽ വാച്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പകർത്തുന്ന വിധത്തിലായിരുന്നു അവിടെ സി സി ടി വികൾ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നിങ്ങളും ഇപ്പോൾ അത് ഓർക്കുന്നുണ്ടായിരിക്കും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആധാർ കാർഡ് കോപ്പി അവരുടെ കയ്യിലുണ്ട്, പാൻ കാർഡ് കോപ്പികൾ അവരുടെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി അവരുടെ കയ്യിലുണ്ട്, ഇമെയിൽ I D അവരുടെ കയ്യിലുണ്ട്, മൊബൈൽ ഫോൺ നമ്പറുകൾ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവിധ മൊബൈൽ ഫോൺ നമ്പറുകളും എമർജൻസി കോൺടാക്ട് നമ്പറുകളും എല്ലാം അവരുടെ കയ്യിലുണ്ട്. അതിൻ്റെ കൂടെ സി സി ടി വിയിൽ പതിഞ്ഞ നിങ്ങൾ ഗൂഗിൾ പേയിൽ ടൈപ്പ് ചെയ്ത പിൻ കോഡ്, പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾക്ക് മാത്രം അറിയാവുന്ന സീക്രട്ട് പിൻ കോഡുകൾ ഈ ഒരു ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം കട്ടപ്പുകയാണ് എന്ന് വിചാരിച്ചോളി. കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഞാൻ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുകയാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാനത് നിങ്ങളെ പേടി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ കാര്യം നൂറ് ശതമാനം കട്ടപ്പുകയാണ്. ഫ്യൂച്ചറിൽ നിങ്ങളതിൽ ഉത്തരവാദിത്തം തലയിൽ പേറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കംപ്ലൈൻറ്റ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്, ബാംഗ്ലൂരിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ ജോലിക്ക് പോയതായിരുന്നു എന്നുള്ള ലെവലിലോട്ട് ഒരു എഫ് ഐ ആർ ഇടുന്ന വിധത്തിൽ സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. ഒരു പക്ഷേ ചിലരുടെ കയ്യിലൊന്നും സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് അടിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള യുവമാരുടെ ഫോട്ടോസും അഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിയുന്ന പിള്ളേരുണ്ടായിരിക്കും. അവന്മാരുടെ അടുത്ത് നിങ്ങൾക്ക് കിട്ടേണ്ട എവിഡൻസ് ഒക്കെ കിട്ടിക്കോളും. ഓക്കെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഒന്നല്ല ഇതിൻ്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുക. ഒരു പത്ത് വർഷത്തിന് ശേഷമൊക്കെ നിങ്ങളുടെ പേരിൽ നിങ്ങൾ ലോൺ എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും ഒരു അഞ്ച് ലക്ഷം ഇവിടെ കെട്ടി കിടക്കുന്നുണ്ടല്ലോ, നിങ്ങളെന്താ അടയ്ക്കാത്തത്. അപ്പോഴായിരിക്കും നിങ്ങളറിയാം നിങ്ങളുടെ പേരിൽ ആരോ പണ്ട് ലോൺ എടുത്ത് പലിശ പലിശയുടെ പലിശ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളുടെ പേരിലുള്ള സിം ഉപയോഗിച്ചുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അന്വേഷണം വരുമ്പോഴായിരിക്കും നിങ്ങളറിയാം നിങ്ങളുടെ പേരിൽ വേറെ ആരോ സിം എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളുടെ ഒപ്പും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. കാരണം നിങ്ങൾ ഇവിടെ ഇൻ്റർവ്യൂവിന് പോയ ടൈമിലും അവിടെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ക്രോപ്പ് ചെയ്ത് അവർ ഉപയോഗിക്കും എന്നാണ് എന്നോട് ഈ ഒരു ചാറ്റിൽ അവർ പറഞ്ഞിട്ടുള്ളത്. എന്നോട് മാത്രമല്ല, എന്നോട് പറഞ്ഞു എന്നുള്ളൂ. ഇത് പറയാതെ അവർ നിങ്ങളുടെ പേരിലൊക്കെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശക്തമായിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ സ്റ്റേഷനിലോ പോയിട്ട് സൈബർ പോലീസ് സ്റ്റേഷനിലോ പോയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുക. അതിന് മുന്നേ സോളിഡ് എവിഡൻസ് ഉണ്ടാക്കുക. ഇവരുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഒത്തുചേരാവുന്നതാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ഇവരുടെ ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യം പേഴ്സണലായിട്ട് ചോദിക്കുക. ഇനിയും ഇവന്മാർ ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യടാ അതാ ഇതാ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാനുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഈ ഒരു കണ്ടൻറ്റിനെ വീണ്ടും ചെയ്യേണ്ടി വരും. എനിക്ക് ഒന്നാമത് എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ ശുദ്ധ മടിയനാണ്. കാരണം വീഡിയോ ചെയ്യാനുണ്ടെങ്കിൽ നല്ല രീതിയിൽ റീച്ച് ആവേണ്ട ചാനലാണ് എൻ്റെ ചാനൽ. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്, ഞാൻ വീഡിയോ ചെയ്യാറില്ല. ആർക്കും ഇനി ഈ ഒരു അവസ്ഥ വരാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കൊരു മാർഗം പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ സംഘടിക്കുക, തട്ടിപ്പിനിരയായ ആളുകളെല്ലാവരും സംഘടിക്കുക, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് ഒന്നിച്ച് മുന്നേറൂ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള ഏതെങ്കിലും മലയാളി സംഘടനകളെയോ മറ്റു ടീംസിനെയൊക്കെ കൂട്ടുപിടിച്ച് ഒന്നിച്ച് മുന്നേറും. പണം പോയവരും ഡോക്യുമെൻറ്റ്സ് പോയവരും പണം പോയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സമാധാനിക്കേണ്ട. നിങ്ങളവിടെ പണം ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പാസ്വേഡ് വരെ ആ ഒരു ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ആരും ഇങ്ങനെ സമാധാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മൊത്തം പോയിട്ടുണ്ട്, ഇട്ടിരിക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അവന്മാരെപ്പോഴാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോറേജിൽ നോക്കി കണ്ടും പണിയുന്ന ഒരു മൂഡ് വരുന്നത്, ആ ടൈമിൽ അവന്മാർ നന്നായി പണിയും, എല്ലാവർക്കും ഇട്ടും പണിയും. അയ്യോ, അപ്പോൾ അതിനൊരു മുൻകൂർ ജാമ്യം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക, ഒരു എഫ് ഐ ആർ ഇടുക.